മനോഹരമായ താളലയത്തിൽ നിന്ന്, ഈ സമഗ്രമായ നിയമസംഹിതയിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ചു കളഞ്ഞത് അധികാരമോഹികളായ ഭരണാധികാരികളും സാമ്പത്തിക മോഹമുള്ള പുരോഹിതന്മാരുമാണ് എന്ന് ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്നാണോ അവരുടെ അജണ്ട വിജയിച്ചത്, അന്നു മുതലാണ് ഇസ്ലാമിക വ്യവസ്ഥ മുസ്ലിം സമൂഹത്തിൽ നിന്ന് സന്തുലിതത്വം കൈമോശം കൈവിട്ടു പോയത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇസ്ലാം സന്തുലിതമാണ്, ഇസ്ലാം സമഗ്രമാണ്. സന്തുലിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തോളം വിശാലമായി പരന്ന് വിശാലമായി കിടക്കുന്ന ഈ മേഖലയിലെല്ലാം ഇസ്ലാമിന് ഇടപെടലുണ്ട്, ഇസ്ലാമിന് പറയാനുണ്ട്, നിലപാടുണ്ട്, കാഴ്ചപ്പാടുണ്ട്, അഭിപ്രായമുണ്ട്. അത് ഓരോന്നും അതാതിന്റെ സ്ഥാനത്ത് അതാതിന്റെ അളവിലെടുക്കുക എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ആശയപരമായ താത്വികമായ ഒരടിത്തറയാണ്. ഈ ഒരടിത്തറയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം സന്തുലിതത്വത്തെക്കുറിച്ച്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സന്തുലിതത്വം എന്ന് പറഞ്ഞാൽ എല്ലാ വശങ്ങളെയും സമമാക്കലല്ല. ഓരോന്ന് ഏത് ഏതളവിൽ എവിടെ വെക്കണം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതറിയാം. കാരണം അവൻ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്, അവന്റെ കയ്യിലാണ് ഈ കാര്യങ്ങളൊക്കെയും ഉള്ളത്. അങ്ങനെ ഒരു ശക്തിക്ക് വഴിപ്പെടാതെ, അങ്ങനെ ഒരു കേന്ദ്രത്തെ അംഗീകരിക്കാതെ ഒരു മനുഷ്യനും ജീവിക്കുക സാധ്യമല്ല. ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഒരു സന്തുലിതമായ സമഗ്രമായ നിയമസംഹിതയുടെ ഈ ഒരു അവസ്ഥയിൽ മുസ്ലിം ലോകം നിലനിന്ന നിലനിന്ന ചരിത്രമുണ്ടായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും തുടർന്നുള്ള കുറെ വർഷങ്ങളിലും നിങ്ങൾക്ക് ചരിത്രത്തിൽ ഇപ്പോഴും അത് കാണാൻ പറ്റും. ആറാം നൂറ്റാണ്ടിലെ നിരക്ഷരരായ ആ ജനതയുടെ നേതൃത്വത്തിൽ എത്ര വലിയ അത്ഭുതമാണ് അവർ ലോകത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത് എന്ന്. എല്ലാ രംഗത്തും ആധുനിക ലോകം വരെ അവരെ പറ്റി പഠിച്ച് വിസ്മയം കൂറുന്നത് നിങ്ങൾക്ക് കാണാം. റബീഉൽ അവ്വൽ മാസം വരാൻ പോകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ബഹുമുഖ വ്യക്തിത്വ ബഹുമുഖ ഫലങ്ങളെ പറ്റി, പ്രവാചകന്റെ ബഹുമുഖ വ്യക്തിത്വത്തെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്ന നാളുകളാണ് അപ്പോൾ നമ്മളെ അഭിമുഖീകരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് ഇപ്പോ നമുക്കൊക്കെ അറിയാം ആ വശം എന്നതുകൊണ്ടും ഇനി അത് ഇനിയും വിസ്തരിച്ച് ചർച്ചയ്ക്ക് വരാൻ പോകുന്നു എന്നതുകൊണ്ടും ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ സമഗ്രമായ നിയമസംഹിതയെ വെട്ടിമുറിച്ചു മനുഷ്യർ അവരുടെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി. വിശുദ്ധ ഖുർആനിനെ അവർക്ക് വെട്ടിമുറിക്കുക സാധ്യമല്ല. പ്രവാചക ചര്യയോട് അവർക്ക് പുറംതിരിഞ്ഞു നിൽക്കുകയും സാധ്യമല്ല. പ്രവാചക ചര്യയും ഖുർആനും കയ്യിലുള്ളതോടൊപ്പം തന്നെ മതപരമായ മേഖലയിലെ മുസ്ലിങ്ങൾക്ക് അള്ളാഹുവിനോട് ബാധ്യതയും കടപ്പാടുമുള്ളൂ എന്ന ഒരു ധാരണ വളരെ വിദഗ്ധമായിട്ട് പഠിപ്പിക്കപ്പെട്ടു. ഇന്ന് പഠിപ്പിക്കപ്പെട്ടതല്ല, കൊല്ലങ്ങൾ കുറയായി. ഈ ധാരണയെ വൈജ്ഞാനികമായ അടിത്തറകളിൽ തിരുത്താനുള്ള നിരന്തര പരിശ്രമത്തിലേർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് അതിന്റെ സാഹിത്യങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ആ ഒരവസ്ഥയിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഈ ഒരു സമഗ്ര സ്വഭാവം നഷ്ടപ്പെട്ടപ്പോ സമഗ്ര സ്വഭാവമുള്ളപ്പോൾ അത് ജീവിതത്തോളം വിശാലം. നേരത്തെ ഞാൻ പറഞ്ഞു, ജീവിതത്തോളമല്ല, മര ജീവിതത്തിനപ്പുറത്തേക്കും പരന്നു കിടക്കുന്ന കാഴ്ചപ്പാടുകളാണ്. അപ്പൊ അത്രയും വലിയ അജണ്ടയുള്ളവരാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മദീനയുടെ മതം, നമുക്ക് തൽക്കാലം കാര്യം മനസ്സിലാക്കാൻ അങ്ങനെ പറയാം. മക്കയുടെ മതം എന്ന് ഞാൻ പറയാതിരിക്കുന്നത്, മക്കയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ പോയ ശേഷമാണ് അതൊരു രാഷ്ട്രവും ഒരു സമൂഹവുമായിട്ട് ആ മുസ്ലിം ഉമ്മത്ത് വികസിച്ചത്. അതിനെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, മദീനയുടെ മതം, മദീനയുടെ മതം മനുഷ്യന്റെ ജീവിതത്തോളം വിശാലമായ അജണ്ടയുള്ളതാണ്. അപ്പൊ ജീവിതത്തോളം വിശാലമായ അജണ്ടയുണ്ടാകുമ്പോൾ ഒരുപാട് ദൗത്യങ്ങൾ, വലിയ വലിയ ദൗത്യങ്ങൾ അവർക്ക് നിറവേറ്റാനായിട്ടുണ്ട്. ഇരുട്ടിന്റെ ശക്തികളിൽ നിന്ന് ഈ രാഷ്ട്രത്തെയും ജീവിതത്തെയും രാജ്യത്തെയും ജീവിതത്തെയും മോചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവിധ ധിക്കാരികൾക്കെതിരിലും സമരം നടത്തേണ്ടതായിട്ടുണ്ട്. വമ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. അതേസമയം അവര് ആ പിന്നെ മക്ക മദീനയുടെ മതത്തിന്റെ മതസങ്കല്പത്തിൽ നിന്ന് യൂറോപ്പിന്റെ മതസങ്കല്പത്തിലേക്ക് മാറിയപ്പോ, നോക്കണം, മദീനയുടെ മതസങ്കല്പത്തിൽ നിന്ന് യൂറോപ്പിന്റെ മതസങ്കല്പത്തിലേക്ക് മാറിയപ്പോ മതം വളരെ ചെറിയ ഒരു പരിപാടിയാണ്. അല്ല, ജീവിതത്തോളം വിശാലമായതൊന്നുമല്ല. ഇംഗ്ലീഷിൽ റിലീജിയൻ എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, ആ സങ്കല്പം അത് വളരെ ചെറുതാണ്. അവിടെ അധികം കൊടുക്കാനൊന്നുമില്ല. അത് അതിമുഖ്യമായി പറഞ്ഞാൽ മനുഷ്യനും ദൈവവും തമ്മിലുള്ള സ്വകാര്യ ഇടപാടിന്റെ പേരാണ്. അങ്ങനെയാണ് ആളുകൾ കരുതുന്നത്. അപ്പൊ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഇസ്ലാം ഇങ്ങനെ ഒരു മതമായി ചുരുങ്ങിയപ്പോ മതപണ്ഡിതന്മാർക്ക് ഏതാണ് അടിസ്ഥാനം, ഏതാണ് ശാഖ എന്ന് തിരിയാതെ വന്നു. എന്നിട്ട് അടിസ്ഥാനങ്ങളെ ഇവർ ശാഖകളായി കരുതി, ശാഖകളെ ഇവർ അടിസ്ഥാനങ്ങളായിട്ട് മനസ്സിലാക്കി. എന്നിട്ട് നിസ്സാര നിസ്സാരങ്ങളുടെ പേരിൽ വിശദാംശങ്ങളിലെ വിയോജിപ്പുകളെ മാറ്റിവെച്ചുകൊണ്ട് ഒരൊറ്റ ഉമ്മത്തായിട്ട് നിലനിൽക്കേണ്ട മുസ്ലിം ഉമ്മത്ത് നിസ്സാര നിസ്സാരങ്ങളായ കർമ്മശാസ്ത്ര വിഷയങ്ങളുടെ കാലകീലകളിൽ കടിപിടി കൂടുന്നവരായിട്ട് മാറി. എന്തൊക്കെ തർക്കങ്ങളാ ഇന്നും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ തർക്കങ്ങളാ നമ്മുടെ ഈ രാജ്യത്തുണ്ടായത് മദ്ഹബുകളുടെ പേരിൽ. നാല് മദ്ഹബ് അംഗീകരിക്കുന്നവരും ഒരു നാല് മദ്ഹബും വേണ്ട എന്ന അഞ്ചാമത്തെ മദ്ഹബുകാരും മദ്ഹബിന്റെ വിഷയത്തിൽ പുലർത്തുന്ന സങ്കുചിത കാഴ്ചപ്പാട് എത്രമാത്രം അപകടകരമാണ്. ഒരുപാട് സമയം, നമ്മുടെ മുസ്ലിം സമുദായത്തിന്റെ ഒരുപാട് പണം, നമ്മുടെ മുസ്ലിം മതപണ്ഡിതന്മാരുടെ ഒരുപാട് ഊർജം, നമ്മുടെ മുസ്ലിം സാമാന്യ ജനത്തിന്റെയും പണ്ഡിതന്മാരുടെയും ഒരുപാട് സമയം ഇമ്മാതിരി തർക്കങ്ങളിലാണ് നമ്മൾ വിനിയോഗിച്ചത്. ആരാധനയിൽ പിഴവ് പറ്റിയാൽ അതൊരു ഗൗരവപ്പെട്ട വിഷയമാണ്. തൗഹീദിന്റെ അഥവാ ആരാധനാപരമായ വിഷയങ്ങളിൽ പിഴവ് പറ്റിയപ്പോ അതിനെ വിമർശിക്കുന്ന അതേ ഗൗരവത്തിൽ അനുഷ്ഠാനങ്ങളിലെ വിശാ വൈവിധ്യങ്ങളെയും വിമർശിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അങ്ങനെ ഒരു പ്രവണത കണ്ടാൽ അതിനെ വിമർശിക്കുന്ന അതേ സ്വഭാവത്തിൽ ഇരുപത്തിമൂന്ന് റക്കായത്ത് തറാവീഹ് നമസ്കരിക്കുന്നതിനെയും വിമർശിക്കുന്ന അവസ്ഥയോളം നമ്മുടെ നാടെത്തി.
ഇതാണ്, ഇത് അടിസ്ഥാനമാണെന്നും ഇതിൽ വിട്ടുവീഴ്ച പാടില്ലെന്നും മറ്റേത് വിശദാംശമാണെന്നും അതിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾക്ക് പഴുതുണ്ടെന്നും നിർഭാഗ്യവശാൽ മുസ്ലിം പണ്ഡിതന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ഊർജം നമ്മൾ ചെലവഴിച്ചു. കർമ്മശാസ്ത്രത്തിന്റെ പേരിൽ പരസ്പരം ശത്രുത പുലർത്തുന്ന ആളുകൾ ഇന്ന് ഈ കേരളത്തിൽ തെക്കോട്ട് പോയാൽ കാണാം. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ അങ്ങോട്ട് തെക്കൻ കേരളത്തിലേക്ക് പോയിട്ട് അവിടുത്തെ ഗ്രാമങ്ങളിലേക്ക് ചെന്നിട്ട് രണ്ട് മദ്ഹബുകൾക്കിടയിൽ നിലനിൽക്കുന്ന അവസ്ഥ എന്ത് എന്ന് പഠിച്ചാൽ പരസ്പരം വൈര്യത്തോടുകൂടി പകയോടുകൂടി കഴിയുന്നവരെ നിർഭാഗ്യവശാൽ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് കാണാം. ലോകതലത്തിൽ എന്തൊക്കെ വിഭാഗീയതകൾ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായി, എല്ലാത്തിനെയും അവസരോചിതം തൻ ശത്രുക്കൾ പ്രയോജനപ്പെടുത്തുകയും ഊതി വീർപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ അവസ്ഥകളൊക്കെ ഉണ്ടായത്? സമഗ്രവും സന്തുലിതവുമായ ഒരു ഇസ്ലാമിക വീക്ഷണം നമുക്ക് കൈവിട്ടു പോയി, നമ്മൾ കൈവിട്ടു എന്നതാണ്. അതുകൊണ്ട് സമഗ്രവും സന്തുലിതവുമായ ഇസ്ലാമിക കാഴ്ചപ്പാട് കൈമോശം വന്നാൽ അടിസ്ഥാനമേത് ശാഖയേത് എന്ന് തിരിയാതെ പോകുമെന്നും എന്നിട്ട് ശാഖകൾക്ക് വേണ്ടി അടിസ്ഥാനങ്ങളെ പോലെ തർക്കിക്കുമെന്നും അങ്ങനെ തമ്മിൽ തല്ലാനും കലഹിക്കാനും സമയമുണ്ടാവുകയും മുഖ്യ തിന്മകൾക്കെതിരെ ഒന്നിച്ച് നീങ്ങാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന ഗതികേട് സംഭവിച്ചു എന്നാണ് നമുക്ക് പറയാൻ നമുക്ക് കാണാൻ കഴിയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ ഈ പ്രസ്ഥാനം വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നിലധികം അഭിപ്രായങ്ങൾക്ക് പഴുതുള്ള വിഷയങ്ങളിൽ താ ഒരഭിപ്രായത്തെ, ഏതെങ്കിലും ഒരു അഭിപ്രായത്തെ ബലപ്പെടുത്താനല്ല, എല്ലാവർക്കും ഏകാഭിപ്രായമുള്ള പൊതു അജണ്ടകൾക്ക് വേണ്ടി നിലകൊള്ളാനാണ് മുസ്ലിം സമൂഹം ശ്രമിക്കേണ്ടത്. ഇനിയും ആ അവസ്ഥയിലേക്ക് നമ്മുടെ സമുദായം വളർന്നു വന്നിട്ടില്ല എന്നത് ഖേദകരമാണ്. അപ്പൊ സന്തുലിതമായ ഒരു ഇസ്ലാമിക വീക്ഷണം കൈവിട്ടതിന്റെ ഒന്നാമത്തെ പ്രത്യാ പ്രത്യാഘാതമാണ് ശാഖാപരമായ വിഷയങ്ങളെയും അടിസ്ഥാന വിഷയങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത് എന്ന് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതായത് യൂറോപ്പിന്റെ മതത്തിലേക്ക്, മദീനയുടെ മതസങ്കല്പത്തിൽ നിന്ന് യൂറോപ്പിന്റെ മതസങ്കല്പത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ സംഭവിക്കുന്ന ദുരന്തങ്ങൾ പലതാണ്. അതിലെ ഒരു ദുരന്തമാണ് ഇന്ന് നമ്മൾ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമുക്കതിൽ നിന്ന് മോചനം നേടാൻ സാധിച്ചിട്ടില്ല. വളരെ ഖേദകരമാണ് മുസ്ലിം സമുദായത്തിന്റെ ഈ വശത്തിലുള്ള സ്ഥിതിവിശേഷം എന്ന് അതേക്കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ജമാഅത്തെ ഇസ്ലാമി കരുതുന്നു നാല് മദ്ഹബുകളോ അതിലേറെ ഏറെ കാഴ്ചപ്പാടുകളോ വീക്ഷണപരമായിട്ടുണ്ടായി. ഇതിപ്പോ ഒരു പുതിയ സംഭവമല്ല. നിങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പഠിച്ചു നോക്കൂ. സയ്യിദ് സുലൈമാൻ നദ്വി അവർകൾ ആയിഷ റളിയല്ലാഹു അൻഹായുടെ അൻഹായെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ പുസ്തകം ഇപ്പൊ മലയാളത്തിൽ ലഭ്യമാണ്. ആ പുസ്തകത്തിൽ ഈ സയ്യിദ് സുലൈമാൻ നദ്വി അവർകൾ, പണ്ഡിത ശ്രേഷ്ഠരായ സയ്യിദ് സുലൈമാൻ നദ്വി അവർകൾ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു വശത്തും പ്രമുഖരായ സഹാബി വര്യന്മാർ മറുവശത്തുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളുടെ ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലെ പുസ്തകത്തിൽ നിങ്ങൾക്ക് ആ ചാർട്ട് കാണാം. കള്ളി വരച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഇന്ന വിഷയത്തിൽ ഇന്ന അഭിപ്രായം, പിന്നെ വേറെ പ്രമുഖരായ സഹാബി വര്യന്മാരുടെ പേര് ഇന്ന വിഷയത്തിൽ ഇന്ന അഭിപ്രായം, അവർ തമ്മിൽ കലഹിച്ചോ.
അവർ തമ്മിൽ കാഫറാക്കിയോ? അവർ തമ്മിൽ ഖണ്ഡന മണ്ഡനം നടത്തിയോ? അവർ എൽ സി ഡി അകമ്പടിയോടെയോ അല്ലാതെയോ വാദപ്രതിവാദം നടത്തിയോ? അവർക്ക് ഈ വിശദാംശങ്ങളിലെ വിയോജിപ്പുകളെ മാനിക്കാൻ കഴിഞ്ഞു. നമുക്കതിനെ സഹിക്കാൻ കഴിയുന്നില്ല. ഈ പോയിന്റിനെ പറ്റിയാണ് ശാന്തമായി സഹോദരങ്ങൾ ചിന്തിക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത്.